ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു കിടിലൻ ക്രാഫ്റ്റുമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടിട്ട് അതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ക്രാഫ്റ്റിലോട്ട് കടക്കാം. ആദ്യമേ ഞാൻ യൂസ് ചെയ്യുന്നത് കളർ പേപ്പറാണ്. കളർ പേപ്പർ ഇല്ലാത്തവർക്ക് ചാർട്ട് ഷീറ്റോ അതല്ലെങ്കിൽ നോർമൽ എ ഫോർ സൈസ് പേപ്പറോ, ഇത് രണ്ടും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എ ഫോർ സൈസ് പേപ്പർ ഉപയോഗിക്കുന്നുണ്ട്, കളർ പേപ്പർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ അത് വെച്ചാക്കാം. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു നാല് സെൻറ്റിമീറ്ററിൻ്റെ ഒരു പേപ്പറിൻ്റെ നീളവും നാല് സെൻറ്റിമീറ്ററും വെച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള അളവിനനുസരിച്ച്, അപ്പോൾ എൻ്റെ കയ്യിൽ തോന്നി രണ്ടളവ് വേണം, ഈ ഒരു അളവും വേണം, ഇതിനൊരു ചെറിയ അളവും വേണം. അപ്പം നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ഞാനൊരു പെന്നും എടുത്ത് നമ്മുടെ നെയിൽ പോളിഷ് റിമൂവറിൻ്റെ ഒരു കുപ്പിയുടെ ആ ഒരു അടപ്പുണ്ടല്ലോ, ആ ഒരു ഭാഗം എടുത്ത് ഇതേപോലെ ചുറ്റി. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സാധനം സെറ്റാവും. അപ്പം ഇതേപോലെ ചുറ്റിയതിന് ശേഷം വൈറ്റ് കളറ് രണ്ട് ഷീറ്റാണ് എടുത്തേക്കുന്നത്, യെല്ലോ കളറ് ഒന്നേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ വൈറ്റ് കളറ് നമ്മുടെ യെല്ലോയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റും. അതിന് ശേഷം ആ വൈറ്റ് കളറിൻ്റെ മുകളിലൊന്ന് ക്ലോസ് ചെയ്യണം. അതിന് നമ്മളൊരു കാർഡ്ബോർഡ് ഷീറ്റ് ഒരു റൗണ്ട് വെട്ടിയിട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് ഗമ്മ് തേച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒട്ടിച്ചതിന് ശേഷമാണ് നമുക്ക് ഒരു ഏതെങ്കിലും ഒരു ഷേപ്പ്, നമുക്ക് ഞാൻ ഇവിടെ ഇന്ന് എടുത്തേക്കുന്നത് സ്റ്റാറിൻ്റെ ഷേപ്പാണ്. ഒന്നെങ്കിൽ ഫോം ഷീറ്റ് ഉള്ളവർക്ക് ഫോം ഷീറ്റ് വെട്ടിയെടുക്കാം. എൻ്റെ ഫോം ഷീറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഡബിൾ ടേപ്പ് ഉണ്ടല്ലോ, അതാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അതാകുമ്പോൾ രണ്ടുണ്ട് ഗുണം. ഫോം ഷീറ്റാണെങ്കിൽ നമ്മൾ ഗമ്മ് കൊണ്ട് അത് ഒട്ടിക്കണം. തിരിച്ച് എന്താ ഡബിൾ ടേപ്പ് ആണെങ്കിൽ ഒരു സൈഡ് നമുക്ക് വെട്ടിയെടുത്ത് ഇതേപോലെ ഡിസൈൻ ചെയ്യാം, മറ്റേ സൈഡ് ഗമ്മ് വേണ്ടല്ലോ, അല്ലാതെ നമുക്ക് ഒട്ടിക്കാമല്ലോ, അതേപോലെ ഒട്ടിക്കാം. അങ്ങനെ നമ്മൾ ഒട്ടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സംഭവം റെഡിയായി. അപ്പം നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ അസൈൻമെൻറ്റ് ഷീറ്റിലോ അതല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പോലും തന്നെ സ്കൂളിൽ നമുക്ക് ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളല്ലേ. പിന്നെ കുറച്ച് അലങ്കാര പണിയായിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച കുറച്ച് സ്റ്റിക്കേഴ്സും നമ്മളതിനകത്ത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സാധനം ഇവിടെ സെറ്റായി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ സാധനത്തിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ പറയണേ, മറക്കല്ലേ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുകയും ചെയ്യണേ, മറക്കല്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി പുതിയ ഐറ്റവുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. Thank you for watching.